അപ്പോൾ നമ്മൾ നന്നാവണം, നമ്മൾ നല്ലവരാവണം, നമ്മൾ നല്ലവരാണ് എന്നാണ് പറഞ്ഞു വച്ചത്. നമ്മൾ നല്ല ആളുകളാണ്. അപ്പം നല്ല ആളുകളാകുമ്പോൾ ഇവരിൽ നിന്ന് ദുഷിച്ച ചിന്താഗതി, സംസാരം, പെരുമാറ്റം വരാൻ പറ്റുമോ? പറ്റുകയില്ല. എല്ലാവരും ഇഷ്ടപ്പെടും നല്ല ആളുകളെ. നല്ല ആളുകളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മളും നല്ല ആളുകളായി മാറണം. എന്നാലേ ഈ സമൂഹത്തിൽ നമുക്ക് നിലയും വിലയുമെല്ലാമുള്ളൂ. ഓക്കെ അല്ലേ? അതുകൊണ്ട് നാം നല്ല ആളുകളാകുമ്പോൾ നമ്മളെ തേടി പലവരും വരും. നമുക്ക് നല്ല അനുഭവങ്ങളുണ്ടാകും. നമ്മുടെ മനസ്സിൽ ചെറിയ വേദന അനുഭവപ്പെടാം. നല്ല മനുഷ്യന്മാർക്ക് അങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. മറിച്ച് മോശം ചിന്താഗതിക്കാർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല മനുഷ്യന്മാർക്കാണ് മനസ്സിന് വേദന ഉണ്ടാവല്. നല്ല മനുഷ്യന്മാർക്കാണ് പ്രയാസം ഉണ്ടാവല്. നല്ല മനുഷ്യന്മാരെയാണ് പ്രയാസപ്പെടുത്തുന്നത്. അത് മനുഷ്യന്മാരായാലും ശൈത്താന്മാരായാലും എല്ലാം അങ്ങനെ തന്നെ. നല്ല മനുഷ്യന്മാരെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്, പ്രയാസത്തിലാക്കുന്നത്. അപ്പം അതിൽ നിന്ന് നമ്മുടെ സ്വഭാവം കൊണ്ട്, നമ്മുടെ വിട്ടുവീഴ്ച കൊണ്ട് നമ്മൾ ആ ഒരു ഭാഗം കീഴടക്കണം. അപ്പം നാം ആ ഭാഗം എന്താക്കണം? കീഴ്പ്പെടുത്തണം. പ്രവാചകന്മാർ അങ്ങനെയായിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹം വളരെയേറെ ത്യാഗം ചെയ്ത മഹാനായ ആളാണ്. അപ്പം ത്യാഗം ചെയ്താലേ രക്ഷയുള്ളൂ. എളുപ്പ വഴിയിലൂടെ വിജയിക്കാൻ കഴിയില്ല, അത് ഉറപ്പന്നെയാണല്ലോ. എളുപ്പ വഴിയിലൂടെ വിജയിക്കാൻ കഴിയില്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാവും. അതിൽ നിന്നിങ്ങനെ നമ്മളങ്ങ് തെളിഞ്ഞ് തെളിഞ്ഞിങ്ങനെ വരണം. ഏ നമ്മുടെ പൊടി പിടിച്ച കണ്ണാടി ഒന്ന് കഴുകിയപ്പോൾ വൃത്തിയായില്ലേ എന്നതുപോലെ അതിങ്ങനെ വൃത്തിയായി വൃത്തിയായി നാം എന്താക്കണം? അങ്ങനെ നല്ല നിലയിൽ ശരിക്കും പോലെ കാണാൻ പറ്റുന്ന അവസ്ഥയിലെത്തണം. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പോയില്ലേ? എന്തെല്ലാം പ്രയാസങ്ങളാണ് അവിടുന്ന് അനുഭവിക്കേണ്ടി വന്നത്. എന്നിട്ടും എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. കണ്ടാ, അവർ അറിവില്ലാത്തവരാണ്, അതുകൊണ്ടാണ് അവരങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ളത്.
അള്ളാഹുവെ നീ അവർക്ക് പുറത്തു കൊടുക്കുക. ഈ ഒരൊറ്റ സംഭവം മതി നമ്മുടെ കുടുംബത്തിൽ നമ്മളെ പ്രയാസമാക്കിയ വേറെ കുടുംബക്കാർ, നമ്മളെ പ്രയാസത്തിലാക്കിയ കൂട്ടുകാർ, നമ്മളെ പ്രയാസത്തിലാക്കിയ വേറെ ചില ആളുകൾ. നമ്മൾ പറയാറുണ്ട്, അവനിങ്ങനൊന്നുമല്ല, എന്തെല്ലാമാണ് അവരെന്നെ പറഞ്ഞത്, എന്തെല്ലാമാണ് അവരെന്നെ ചെയ്തത്, അതൊക്കെ അറിയുകയാണെങ്കിൽ അവൻ്റെ മുഖത്ത് മുഴിക്കൂലാന്ന്. എന്നാൽ ഇതിനേക്കാളും ഏറെ ഒരുപാട് പ്രയാസത്തിലാക്കിയ മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അവരുടെ എല്ലാം സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇതൊന്നുമല്ല. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ നബിക്ക് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അവർ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും ആരോടും ഒരു ദേഷ്യമോ ഇല്ലേ, ഒരു ദേഷ്യമോ ഒരു പ്രയാസമോ അവിടുന്ന് കാണിച്ചിട്ടില്ല. അതാണ് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇതാണ് ആയത്ത് കേട്ടോ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ അവിടുന്ന് നിയോഗിച്ചിട്ടില്ല. ഓക്കെ, അപ്പം നമ്മളും ആ റസൂലിനെ മാതൃക ആക്കേണ്ട അവരാണ്. അങ്ങനെയാണ് നമ്മൾ നേരെയാവല്, നമ്മുടെ മനസ്സങ്ങനെ വൃത്തിയാവുള്ളൂ. നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയ ഒരുപാട് മഹാന്മാർ, മഹാരഥന്മാർ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, നല്ല ആളുകൾ, ഇവരെല്ലാം കഴിഞ്ഞു പോയിട്ടില്ലേ? അപ്പം ഇവരുടെയൊക്കെ മാതൃക നമ്മൾ സ്വീകരിക്കുക. പിന്നെ നമ്മൾ പിന്നെ വേറെ ആരുടെ സ്വീകരിക്കുക? അപ്പം ഇങ്ങനെ നല്ല വ്യക്തികളുടെ സ്വഭാവ രീതികളൊക്കെ നം നാം സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കണം എന്തിനാണ്? നമ്മൾ നേരെയാവാൻ തന്നെ കൂട്ടരെ. നമുക്ക് നേരെയാവണ്ടേ? നമ്മുടെ മനസ്സിനെ നമുക്ക് നേരെ ആക്കണ്ടേ? നന്നാക്കണ്ടേ? മലിനമായി കിടന്നാൽ മതിയോ? അത് പോരാലോ. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നാം നേരെയാക്കണം. എന്നിട്ടോ സാലിഹീങ്ങളോടുകൂടെ, സജ്ജനങ്ങളോടുകൂടെ, നല്ല ആൾക്കാരോട് കൂടെ നമ്മൾ സഹ സഹവസിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഒരു ഉയർച്ചയുണ്ടാവുള്ളൂ, ഒരു പരിഗണനയുണ്ടാവുള്ളൂ.